വായനാദിന പ്രസംഗം. എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് നിങ്ങൾക്ക് ഒരു കൂട്ടുകാരനെ പരിചയപ്പെടുത്താം. ആ കൂട്ടുകാരൻ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. പുതിയ പുതിയ ലോകങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. നമ്മുടെ സംശയങ്ങൾ മാറ്റിത്തരും. ആരാണെന്ന് അറിയാമോ? അതാണ് പുസ്തകങ്ങൾ. പുസ്തകങ്ങൾ നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്. നമ്മൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരുപാട് കഥകൾ കേൾക്കാം. രാജകുമാരനെയും രാജകുമാരിയെയും കുറിച്ച്, പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ച്, ദൂരെയുള്ള സ്ഥലങ്ങളെക്കുറിച്ച്, അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ തലച്ചോർ വളരും. കൂടുതൽ കാര്യങ്ങൾ ഓർമ്മിക്കാൻ പറ്റും. നല്ല വാക്കുകൾ പഠിക്കാൻ പറ്റും. ചോദിക്കാനും ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്താനും നമ്മൾ മിടുക്കരാകും. സ്കൂളിൽ പഠിക്കാൻ മാത്രമല്ല, ജീവിതത്തിലും മിടുക്കരാകും. പുസ്തകങ്ങൾ നമ്മളെ സഹായിക്കും. എല്ലാ ദിവസവും കുറച്ചെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. സ്കൂളിലെ ലൈബ്രറിയിൽ പോയി പുതിയ പുസ്തകങ്ങൾ എടുക്കാം. വായിച്ച് വായിച്ച് നമുക്ക് വലിയ വലിയ അറിവുകളുള്ള കുട്ടികളാകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.